ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചോക്ലേറ്റ് ബ്രൗണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തിന്നാൻ. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ടെക്സ്ചർ ഉണ്ടാവുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിൽക്ക് ചോക്ലേറ്റ് എടുക്കാൻ പാടില്ല, ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിനെടുക്കേണ്ടത്. നമ്മൾ 300 ഗ്രാമാണ് കേട്ടോ എടുക്കുന്നത്. അതല്ലാതെ ഒന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതൊരു റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന ചോക്ലേറ്റാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഇതുപോലെ. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ ഇപ്പോൾ ഇതേ നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇവിടെ 150 ഗ്രാമിൻ്റെ ആണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിൻ്റെ എടുക്കാൻ ശ്രദ്ധിക്കുക. ബട്ടർ ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറേ നേരത്തെ എടുത്ത് വെച്ച കാരണം ഇതിപ്പോൾ ഇത് നന്നായി മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ബട്ടറും ചോക്ലേറ്റും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ദേ നമ്മളിത് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ബട്ടറും പിന്നെ ചോക്ലേറ്റൊക്കെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് നന്നായി ഇളക്കിയും കൂടിയും കൊടുക്കാം. ഇതുപോലൊരു പാത്രമാണ് കേട്ടോ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. നമ്മളെ ബൗളിനേക്കാട്ടിയും ചെറിയ പാത്രത്തിലാണ് വെക്കേണ്ടത്. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഈ ബൗള് മുങ്ങണ രീതിയിൽ വെക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ പാത്രത്തിൻ്റെ ഒരു പകുതിയോളം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചെറിയ കട്ട പോലെ ഉണ്ട്, അപ്പോൾ അതൊന്ന് മെൽറ്റാവട്ടെ. ചോക്ലേറ്റ് ഇപ്പോൾ ദേ നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദേ ചോക്ലേറ്റ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ ഒരു വലിയ ബൗൾ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് 1.5 കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ 4 മുട്ടയും എടുക്കണം കേട്ടോ. ഒന്നിച്ചെല്ലാം കൂടി ചേർക്കണ്ട കേട്ടോ. കുറച്ച് പഞ്ചസാര ഇടുക, പിന്നെ മുട്ടയും കൂടി ചേർക്കുക. അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ ബീറ്റർ എടുക്കുന്നില്ല, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്.
ഇത് സാധാ കേക്കിന്റെ പോലെ അല്ല കേട്ടോ. സാധാ കേക്ക് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറല്ല, പക്ഷേ ഇതിന് അങ്ങനത്തെ ടെക്സ്ചറല്ല, ഇതൊരു ചുവി ടെക്സ്ചറാണ് കേട്ടോ. അതുകൊണ്ട് ബീറ്ററിനെക്കാട്ടും നല്ലത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ. പഞ്ചസാര മുട്ടയിൽ നന്നായി അലിയുന്ന വരെ നമുക്ക് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ മുട്ടയും പഞ്ചസാരയും ബീറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. നമ്മളത് വീഡിയോയിൽ ചെയ്യാൻ മറന്നതാണ് കേട്ടോ. അതിലേക്കൊരു 1/4 സ്പൂൺ ഉപ്പിട്ടും കൂടി ചേർത്ത് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ നമ്മൾ വാനില എസൻസ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദയും 1/2 കപ്പ് കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും നമ്മളിതിൽ ചേർക്കാറില്ല. മൈദയുടെയും കൊക്കോ പൗഡറിനെയും മുമ്പ് നമ്മൾ ചേർക്കേണ്ടത് ചോക്ലേറ്റ് ആണ്. നമ്മളത് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1-2 പ്രാവശ്യമൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൈദയും കൊക്കോ പൗഡറും ഇതേപോലെ അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഈ മിക്സ് ഈ കേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് സ്ക്വയർ കേക്ക് മോൾഡ് എടുക്കുന്നതാണ് പിന്നെയും നല്ലത്. അതാകുമ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒക്കെ ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങളേൽ ഏതാണുള്ളതെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ കേക്ക് ടിന്നിലേക്ക് ബട്ടർ തേച്ചിട്ട് അതിലേക്ക് കൊക്കോ പൗഡറും മൈദയും കൂടിയിട്ട് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ആയാലും യൂസ് ചെയ്യാം. ഇനി നമുക്കിത് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് നന്നായി ടാപ്പ് ചെയ്തും കൂടിയും കൊടുക്കാം. അപ്പോൾ എയർ ബബിൾസ് പോയിക്കോളും കേട്ടോ. ഇതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബദാമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നട്ട്സ് ഇടണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കത് ഇഷ്ടമുള്ളതുകൊണ്ട് ഇട്ടുന്നുള്ളൂ. ദേ ഇതുപോലെ നന്നായി വിതറിട്ട് കൊടുക്കാം കേട്ടോ എല്ലായിടത്തേക്കും.
നമ്മൾ ഓവനിലൊന്നല്ല കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ പാത്രത്തിൽ വെക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ പാത്രം. ഇപ്പോൾ ഇതേ നമ്മൾ ബ്രൗൺ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. ഒരു 1.5 മണിക്കൂറൊക്കെ എടുത്തിട്ടോ ഇത് ബേക്ക് ചെയ്ത് കിട്ടാൻ. ഓവനിലാണെങ്കിൽ അരമണിക്കൂർ കൊണ്ടൊക്കെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഗ്യാസ് അടുപ്പുമ്മലല്ലേ വെക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും നേരം എടുത്തത്. ഓരോ അടുപ്പിന്റെ ചൂടിന്റെ അനുസരിച്ച് ഈ കുക്കിംഗ് ടൈമൊക്കെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബ്രൗണി റെഡി ആകുമ്പോൾ അതിന്റെ മുകളിൽ ക്രാക്ക് വരും കേട്ടോ. പിന്നെ നട്ട്സിന്റെ കളറും വ്യത്യാസം വരും. ഇപ്പോൾ ഇതേ നമ്മളിതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമുക്കിതിന്റെ ടെക്സ്ചർ എങ്ങനെയുണ്ടെന്ന് പൊട്ടിച്ച് നോക്കാം. ഉള്ളിലൊക്കെ ഡാർക്ക് കളറാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ നല്ല ചുവി ടെക്സ്ചറും കൂടിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബ്രൗണി കഴിക്കാൻ. പിന്നെ നമ്മൾ ഇതിലേക്ക് വാനില ഐസ്ക്രീം കൂടിയും ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും ഇത് രണ്ടുമാണ് ബെസ്റ്റ് കോമ്പിനേഷൻ. ഞങ്ങളിങ്ങനെയാണ് കഴിച്ചത്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്ര ക്ലിയർ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.